നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും സഹകരണ സംഘം വഴി തുക കൈപ്പറ്റുന്നവർക്ക് കൈകളിലേക്കുമുള്ള പെൻഷൻ വിതരണമാണ് ആരംഭിക്കുന്നത്. അതാതു മാസത്തിലെ പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് അവസാനമായി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുപ്പിന് ഒരുങ്ങുന്നു. കേന്ദ്ര ബജറ്റ് ദിവസമായ ജൂലൈ ഇരുപത്തിമൂന്നിന് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇക്കുബർ പോർട്ടൽ വഴി ആയിരം കോടി രൂപയാണ് കടമെടുക്കുക. ജൂലൈ ഇരുപത്തിമൂന്നിന് തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. ജൂലൈ ഇരുപത്തിമൂന്നിന് ആയിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ നടപ്പു വർഷം പിന്നെ കടമെടുപ്പ് പരിധിയിൽ ശേഷിക്കുക എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ മാത്രമാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒൻപത് മാസം കൂടി ബാക്കിയുണ്ടെന്നിരിക്കെയാണ് ഇത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായും മറ്റു പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായും ഇരുപത്തിനാലായിരം കോടി രൂപ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ബജറ്റിൽ ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.